ആഭ്യന്തരമായി രാജ്യത്തിനുള്ളിലുള്ള ശത്രുക്കളെ തീർത്തതിന് ശേഷം അതിന് പിന്നിൽ പ്രവർത്തിച്ച അമേരിക്കയെയും ഇസ്രായേലിനെയും നേരിടുക എന്നത് തന്നെയാണ് ഇറാൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഖാംനേയി ഇത്തരത്തിൽ ഒരു അജ്ഞാതവാസം അല്ലെങ്കിൽ പെട്ടെന്ന് അപ്രത്യക്ഷമായി ഒരു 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 ദുസ്സൂചന അമേരിക്കയ്ക്ക് കൊടുക്കുന്നത്. ഖാംനേയിയെ സംബന്ധിച്ച് ഇറാൻ്റെ പരമാധികാരം, ഇറാൻ്റെ അന്തസ്സ്, ഇറാൻ്റെ പരമാധികാരം, അതിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ സൈനിക നീക്കം അമേരിക്കയ്ക്കെതിരെ, അമേരിക്കൻ പടക്കപ്പലുകൾക്കെതിരെ ഏറ്റവും കുറഞ്ഞത് നടക്കാൻ പോവുകയാണ്. അതായത് അടുത്ത ആഴ്ച ചർച്ച നടക്കുന്നതിന് മുന്നോടിയായി വലിയൊരു സമ്മർദ്ദം, ഒരു ശക്തമായ ആക്രമണം, ഒരു ഭയപ്പെടുത്തൽ, ആ ഒരു താക്കീത് സായുധമായി അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
യദു, കുറച്ച് ദിവസങ്ങളിലായി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകളൊക്കെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ചർച്ചകൾ എങ്ങും എങ്ങും എത്തുന്നില്ല. ഇപ്പോൾ ഇനി വരുന്ന ആഴ്ചയിലും ഇത്തരത്തിലൊരു ചർച്ച നടക്കുമെന്നൊക്കെ അറിയുന്നുണ്ട്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഖമനിയ നമ്മുടെ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും അദ്ദേഹത്തെ കാണാനില്ല എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, നമ്മളെപ്പോഴും പറയുന്നത് പോലെ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ് എന്ന് പറയുന്നത് പോലെ ഈ ഖമനിയ ഇപ്പോൾ ഒന്ന് പ്രത്യക്ഷത്തിൽ നിന്ന് മാറിയിട്ടുണ്ട് എങ്കിൽ അത് മറ്റെന്തെങ്കിലും ഒരു വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു വലിയ പണി കൊടുക്കാൻ തന്നെയല്ലേ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ അമേരിക്കൻ ചാര സംഘടനകളുടെ ഏതെങ്കിലും മൊസാദ് പോലുള്ള ഏതെങ്കിലും ചാര സംഘടനകളുടെ അന്വേഷിക്കാൻ, അത് ഇറാനിൽ ഇനിയുമുണ്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കാൻ വലിയ രീതിയിൽ തീവ്രമായ ശ്രമം ഇറാനിൽ നടക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഈ ആയുധങ്ങൾ കോപ്പുകൂട്ടുക, അതിന്റെ ഒരു സങ്കീർണമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഇറാൻ നിൽക്കുന്നത്. അത്രമാത്രം ആയുധങ്ങൾ അവിടെ നിന്നും അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ അമേരിക്കയ്ക്കുള്ള വലിയൊരു പണിയാണ് ഇതെന്ന് സംശയിക്കാൻ സാധിക്കുമോ?
വിദ്യ, തീർച്ചയായിട്ടും ഇത് അമേരിക്കയ്ക്കെതിരായിട്ടുള്ള ഒരു ശക്തമായ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ആയത്തുള്ള അലി ഖാംനേയി ഇപ്പോൾ അപ്രത്യക്ഷനായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നത്. കാരണം അങ്ങനെ ഒരു വാർത്ത കൃത്യമായി വരാനുണ്ടായ കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ നാല് പതിറ്റാണ്ടായിട്ട് അവിടെ തുടരുന്ന ഒരു രീതിയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ ശക്തിയും വിശ്വസ്തതയും പ്രതീകപ്പെടുത്തുന്ന ഒരു ചടങ്ങായി കണക്കാക്കപ്പെടുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് എല്ലാ വർഷവും ഇറാനിലെ വ്യോമസേനാ കമാൻഡർമാരുമായി നടക്കുന്ന ഒരു വാർഷിക കൂടിക്കാഴ്ച ഫെബ്രുവരി എട്ടാം തീയതിയിലാണ് ഇത് നടക്കുന്നത്. ആയത്തുള്ള അലി ഖാംനേയി ഇറാനിലെ വ്യോമസേനാ കമാൻഡർമാരടക്കമുള്ളവരുമായിട്ട് നേരിട്ടൊരു കൂടിക്കാഴ്ച നടത്തും. ആ കൂടിക്കാഴ്ചയിൽ അത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ, അതായത് ഇസ്ലാമിക് റിപ്പബ്ലിക് അവിടെ തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് എല്ലാ വർഷവും നാൽപ്പത് വർഷമായി തുടർന്ന് പോരുന്നൊരു ആചാരമാണ്. ആചാരമല്ല, അതിൻ്റെ ഒരു ഒരു രീതിയാണ്. പക്ഷേ ഇപ്രാവശ്യം അതിൽ നിന്ന് ഖാംനേയി വിട്ടു നിൽക്കും.
രീതിയാണ്.
അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിൽ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. പലരും പറയുന്നു ഖാംനേയി ഭയന്ന് ഒളിവിൽ പോയതാണ്, ഖാംനേയിക്ക് ഇനി ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമെന്നുള്ള ഭീതിയാണ്, അതുകൊണ്ടാണ് എന്നൊരു വാദം വരുന്നുണ്ട്.
ചർച്ചയാവുന്നത്. ആ
പക്ഷേ ആ വാദം പരിപൂർണമായി തെറ്റാണ്. കാരണം ഖാംനേയിക്ക് ഒളിവിൽ പോകാനാണെങ്കിൽ നേരത്തെ തന്നെ പോകാമായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഭയപ്പാടുണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങാം, അല്ലെങ്കിൽ അമേരിക്കയുമായി ഐക്യപ്പെടാം, അല്ലെങ്കിൽ അമേരിക്ക പറയുന്ന കരാറിൽ ഒപ്പിട്ടാൽ പിന്നെ ഇറാന് ഒന്നും പേടിക്കേണ്ടതില്ല, ഖാംനേയിക്ക് ശിഷ്ടകാലം ഭരിക്കുകയും ചെയ്യാം. പക്ഷേ ഖാംനേയിയെ സംബന്ധിച്ച് ഇറാന്റെ പരമാധികാരം, ഇറാന്റെ അന്തസ്സ്, ഇറാന്റെ പരമാധികാരം, അതിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. രക്തസാക്ഷിത്വം മഹത്തരമാണ് എന്ന് കരുതുന്ന സേനയാണ് അവരുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു ഭയന്ന് ഓടുക അല്ലെങ്കിൽ പിന്മാറുക, അതൊക്കെ ഈ നെതന്യാഹു ഒക്കെ ചെയ്യുന്നുണ്ട്. നെതന്യാഹു ഒക്കെ ഈ ഈ ഗസയിലേക്ക് ആക്രമണം നടത്തി പ്രത്യാക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ ബങ്കറിലിരുന്നിട്ട് മന്ത്രിസഭ ചേർന്ന ചരിത്രമുണ്ട്. പക്ഷേ ഇവിടെ ഖാംനേയി ബങ്കറിലാണ് എന്നുള്ളൊരു കഥ പ്രചരിപ്പിക്കുന്നത് അത് ഈ പാശ്ചാത്യ മാധ്യമങ്ങളാണ്, അമേരിക്കൻ മാധ്യമങ്ങളാണ്. മുമ്പ് നമുക്കറിയാം ഇതുപോലൊരു കഥ, ഖാംനേയി ബങ്കറിലാണ് ബങ്കറിലാണ് ഒളിവിലാണ്, പേടിച്ചു പോയി, ഇനി പുറത്തു വരില്ല എന്ന രീതിയിലൊക്കെ വലിയ പ്രചാരണങ്ങൾ നടന്ന അതേ സമയത്ത് ഖാംനേയി പൊതുവിടത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജനങ്ങളോട് പിന്തുണ തേടുകയും നമ്മൾ അമേരിക്കയ്ക്കെതിരെ ശക്തമായി പോരാടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്മാറ്റം, അത് ഭയന്നിട്ടാണ് പേടിച്ചിട്ടാണ് എന്നൊന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. മാത്രമല്ല, ഈ ചടങ്ങ് അവിടെ നടന്നു, വ്യോമസേനാ കമാൻഡർമാരുമായി നടത്തുന്ന വാർഷിക കൂടിക്കാഴ്ച, അത് ഇത്തവണ ഖംനേയി പങ്കെടുത്തില്ല. പക്ഷേ സായുധ സേനാ മേധാവിയായിട്ടുള്ള അബ്ദുൾ റഹീം മൗസവിയാണ് വ്യോമസേന ഉദ്യോഗസ്ഥരെ കണ്ടുമുട്ടിയത്. അപ്പോൾ ഇത് തന്ത്രപരമായി ഇറാൻ്റെ ഒരു നീക്കമാണ്. അതായത് ഇറാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് അമേരിക്കയ്ക്ക് ഒരു കണക്ക് കൂട്ടലുണ്ട്. വാഷിങ്ടൺ അല്ലെങ്കിൽ പെൻറ്റഗണിനൊക്കെ ഒരു കണക്ക് കൂട്ടലുണ്ട്. ഇറാൻ ഇനി നമ്മൾ അടുത്ത ആഴ്ച യോഗത്തിന് ചെല്ലുമ്പോൾ ഇറാൻ കുറച്ചുകൂടി സമ്മർദ്ദത്തിലാവും. ഇറാൻ്റെ പതിനാറ് കപ്പലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തി, പതിനഞ്ചോളം കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തി, ഇറാനെ സഹായിക്കുന്ന, ഇറാനുമായി വ്യാപാര ബന്ധമുണ്ടാക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ ഉപരോധം ഏർപ്പെടുത്തി, ഉപരോധം പ്രഖ്യാപിച്ചു. അത് ഏർപ്പെടുത്തിയതല്ല, ഒക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ഇറാനൊന്ന് ഉരുകും, ഇനി ഇറാൻ ഞങ്ങളുടെ വഴിക്ക് വരും എന്ന നിലയിലാണ് ഇപ്പോൾ ചിന്തകൾ നടക്കുന്നത്.
പ്രഖ്യാപിക്കാൻ.
അമേരിക്കയുടെ ചിന്ത അങ്ങനെയാണ്. പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഖാംനേയിയുടെ ഈ നീക്കം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഇങ്ങോട്ട് ആക്രമിക്കും എന്ന് കരുതിയിട്ടല്ല, മറിച്ച് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ സൈനിക നീക്കം അമേരിക്കയ്ക്കെതിരെ, അമേരിക്കൻ പടക്കപ്പലുകൾക്കെതിരെ ഏറ്റവും കുറഞ്ഞത് നടക്കാൻ പോവുകയാണ്. അതായത് അടുത്ത ആഴ്ച ചർച്ച നടക്കുന്നതിന് മുന്നോടിയായി വലിയൊരു സമ്മർദ്ദം, ഒരു ശക്തമായ ആക്രമണം, ഒരു ഭയപ്പെടുത്തൽ, ആ ഒരു താക്കീത് സായുധമായി അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഖാംനേയി ഇത്തരത്തിൽ ഒരു അജ്ഞാതവാസം അല്ലെങ്കിൽ പെട്ടെന്ന് അപ്രത്യക്ഷമായി ഒരു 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 ദുസ്സൂചന അമേരിക്കയ്ക്ക് കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ പുലി പതുങ്ങുന്നത് ഒരിക്കലും ഒളിക്കാനല്ല, കുതിക്കാൻ തന്നെയാണ് എന്നാണ് നിഗമനം അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം എന്താണെന്നറിയോ, ഇറാൻ ഏതെങ്കിലും തരത്തിലൊരു ഭയമുണ്ടായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ ചർച്ചയിൽ ഇറാൻ ഒരിക്കലും അവരുടെ നിലപാടുകൾ മാത്രം നടന്നാൽ മതി, അല്ലെങ്കിൽ ആണവ വിഷയത്തിൽ മാത്രം ചർച്ച ഒതുക്കണം, ആണവ കരാറ് ഞങ്ങൾ ഒപ്പിടാം, പക്ഷേ ഒരു കാരണവശാലും ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല എന്ന് പറയില്ല. അമേരിക്ക പറയുന്നതിനനുസരിച്ച് ഞങ്ങൾ ഇടപെട്ടോളാമെന്ന് പറഞ്ഞ് അന്ന് തന്നെ കരാറിൻ്റെ രൂപരേഖ തയ്യാറായേനെ. പക്ഷേ ഇവിടെ ഇറ ഇറാൻ ഒരു തരത്തിലും അമേരിക്കയുമായി അടുക്കുന്നില്ല. അമേരിക്കയുടെ ഒരു ഒരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും അടിപ്പെടുന്നില്ല. അമേരിക്ക ഇറാനെ സംബന്ധിച്ച് ഇറാൻ ശക്തമായി ആഞ്ഞടിക്കുന്ന ഒരു നിലപാടിൽ തന്നെയാണ് ആ ആ ചർച്ചയിൽ നിന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാൻ അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു മൂഡിൽ തന്നെയാണ് അമേരിക്കക്കെതിരായി ശക്തമായി നിലയുറപ്പിക്കുക, അമേരിക്കക്കെതിരെ പറ്റാവുന്ന രീതിയിലൊക്കെ പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇറാൻ്റെ അജണ്ട. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ഈ ആയത്തുള്ള അലി ഖാംനേയി ഇപ്പോൾ എന്തുകൊണ്ട് അപ്രത്യക്ഷനായി അല്ലെങ്കിൽ മാറി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം മറ്റൊന്നുമല്ല, ഒരു യുദ്ധ സാധ്യതയുണ്ടായാൽ അല്ലെങ്കിൽ ഒരു യുദ്ധം ഇറാൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങി വെച്ചാൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണം ഉണ്ടാകും. ആ സമയത്ത് ഖാംനേയി അടക്കമുള്ള പ്രധാനപ്പെട്ട ഭരണാധികാരികൾ അല്ലെങ്കിൽ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ അടക്കമുള്ള ആളുകളെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താനോ ആഭ്യന്തരമായി കൈകാര്യം ചെയ്യാനോ ഒക്കെയുള്ള, അതായത് ആഭ്യന്തരമായി ഈ അമേരിക്കയുടെയൊക്കെ ചാര ചാരന്മാരുണ്ട് ഇപ്പോൾ നിലവിൽ, മൊസാദിൻ്റെയും സി ഐ എയുടെയും ഒക്കെ ചാരന്മാർ ഇറാനിലുണ്ട് എന്നുള്ളത് ഇറാൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ ഉപയോഗിച്ച് ഖാംനേയിക്ക് നേരെ എന്തെങ്കിലും ആക്രമണം നടത്താനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി നിൽക്കുന്നു. അവിടെ ഉന്നത സൈനികരുമായി ആശയവിനിമയം നടത്തുന്നു.
മാറിയിരിക്കുകയാണ്
ഈ യുദ്ധം തുടങ്ങാൻ വേണ്ട, അതായത് അമേരിക്കയ്ക്ക് നേരെ ആക്രമണം നടത്താൻ വേണ്ട കൃത്യമായ രൂപരേഖ തയ്യാറാക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഇതിന് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു സംഭവം ഇപ്പോൾ ഇറാനിൽ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നറിയോ? ഇറാൻ ഇപ്പോൾ വ്യാപകമായ ഇറാനിൽ വ്യാപകമായി അവരുടെ ഇൻ്റലിജൻസും സൈന്യവും I R G സിയും ചാരന്മാരെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു യുദ്ധമുണ്ടാകുന്നതിന് മുമ്പ് ഈ ചാരന്മാരെ മുഴുവൻ ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ തീർക്കുക, ഒന്നുകിൽ വധിക്കുക അല്ലെങ്കിൽ തടവിലിടുക. ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇറാൻ ഇപ്പോൾ തങ്ങളുടെ രാജ്യത്ത് വലിയ തോതിലുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും പുറത്തുവിട്ടൊരു വാർത്തയുണ്ട്.
നടത്തുന്നത്. ഓ,
ഇറാനിൽ ബോധപൂർവം കുഴപ്പങ്ങൾ ഉണ്ടാക്കാനെത്തിയ മൊസാദിൻ്റെ ഇറാഖിൽ പരിശീലനം നേടിയ ഒരു ട്രെയിൻഡ് മിലിറ്റന്റ് ഹെഡ്, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇന്നലെ ഇറാൻ. ഇറാൻ്റെ ഇൻ്റലിജൻസ് ഏജൻറ്റ് ഇൻ്റലിജൻസ് ഏജൻസിയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്നാണ് മൊസാദിൻ്റെ പ്രധാനപ്പെട്ട അർബൻ ടീമിലെ ഒരു പ്രധാനപ്പെട്ട പടയാളി കൊല്ലപ്പെടുന്നത്. അവരുടെ ഭാഷയിലൊരു വാർ ഹെഡ് എന്നൊക്കെ പറയുന്ന ഇറാനിൽ പരിശോധന ശക്തമാണ്.
അതായത് പരിശോധന ശക്തമാണ്, മറ്റ് ചാരസംഘടന.
കാരണം നമുക്കറിയാം, കഴിഞ്ഞ ജൂണിൽ ഇറാനിലേക്ക് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ബോംബാക്രമണവും വ്യോമാക്രമണവും ഉണ്ടായപ്പോൾ അന്ന് ഇറാന് വലിയ ഇന്റലിജൻസ് വീഴ്ച സംഭവിച്ചിരുന്നു.
അതെ അതെ
അത് ഇറാൻ തന്നെ സമ്മതിച്ചതാണ്. അന്ന് ഈ ഇറാ ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാൻ്റെ മണ്ണിലേക്ക് കയറിയപ്പോൾ ഇറാൻ്റെ മിസൈൽ വേധ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല.
ആ ആ ഉം ഉം.
അവരുടെ ഇന്റലിജൻസ് നെറ്റ്വർക്കിന് ഈ ആക്രമണം മുൻ മുന്നിൽ കണ്ട കാണാൻ കഴിഞ്ഞില്ല. അത് എന്ന് മാത്രമല്ല, പല സൈനിക കേന്ദ്രങ്ങളിലേക്കും അതിൻ്റെ സമീപത്തേക്കുമൊക്കെ ഇസ്രായേലിൻ്റെ കൃത്യമായ ആക്രമണങ്ങളുണ്ടായി. അത് വളരെ രഹസ്യമായ കേന്ദ്രങ്ങളായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഇറാന് മനസ്സിലായിട്ടുണ്ട് ഇറാൻ്റെ മണ്ണിൽ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ മൊസാദിൻ്റെ അമേരിക്കയുടെയൊക്കെ ചാരന്മാരുണ്ട് എന്ന്. അന്ന് മുതൽ നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് എഴുന്നൂറ്റി അൻപതോളം മൊസാദിൻ്റെ ഏജന്റുമാരെ ഇതോടകം പിടിച്ച് തടവിലിട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരുടെ കണക്കല്ല, തടവിലിട്ടിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡീറ്റെയിനിങ് തുടരുകയാണെന്ന് ഈ കഴിഞ്ഞ ആഴ്ച ഇറാൻ സമ്മതിച്ചിരുന്നു. ഇത് മാത്രമല്ല, മുപ്പത്താറായിരത്തോളം ഇത്തരം ചാരന്മാരെ ഈ കലാപത്തിൻ്റെ ഭാഗമായി വലിയ കലാപം ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഏതാണ്ട് മുപ്പത്താറായിരത്തോളം ചാരന്മാരെ ഇറാനെതിരെ, ഇറാൻ ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടി പ്രവർത്തിച്ച എല്ലാ എല്ലാവരും ഉൾപ്പെടും. രാജ്യത്തിനകത്തുള്ള രാജ്യവിരുദ്ധ ശക്തികൾ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു മുപ്പത്താറായിരത്തിലധികം പേരെ ഇറാൻ ഭരണകൂടം വെടിവെച്ച് കൊന്നിട്ടുണ്ട്, പല രീതിയിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന കണക്കുകൾ ചില മനുഷ്യാവകാശ സംഘടനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇറാൻ അത് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും അവിടെ വ്യാപകമായിട്ട് വ്യാപകമായിട്ട് ഇറാൻ്റെ ചാരന്മാരെ, മൊസാദിൻ്റെ ട്രെയിൻഡ് ഏജൻറ്റുമാരെ, അമേരിക്കയുടെ ഏജൻറ്റുമാരെ ഒക്കെ കണ്ടെത്തുകയും കൊലപ്പെടുത്തുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന നടപടി ഇറാൻ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ആഭ്യന്തരമായി രാജ്യത്തിനുള്ളിലുള്ള ശത്രുക്കളെ തീർത്തതിന് ശേഷം അതിന് പിന്നിൽ പ്രവർത്തിച്ച അമേരിക്കയെയും ഇസ്രായേലിനെയും നേരിടുക എന്നത് തന്നെയാണ് ഇറാൻ്റെ ലക്ഷ്യം. കാരണം അവരുടെ പരമോന്നത നേതാവിനെ പുറമേ നിന്നുള്ള ഏജൻസികളുടെ സഹായത്തോടെ കൊല്ലാൻ വേണ്ടി അവിടേക്ക് വിട്ടതാണ്, വധിക്കാൻ ശ്രമിച്ചതാണ്. അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഒരു വലിയ കലാപം അവരുണ്ടാക്കിയെടുത്തു, അത് മുന്നോട്ട് കൊണ്ടുപോയി. അതിൽപ്പെട്ട പാവപ്പെട്ട കുറേ ഇറാനിയൻ പൗരന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട്. ഇവർ തന്നെ കൊന്നു കളഞ്ഞാന്നാണ് പറയുന്നത്. ഈ ഇൻ്റലിജൻസിൻ്റെ ഏജൻസികൾ അല്ലെങ്കിൽ ചാര സംഘടനകളുടെ ആളുകൾ തന്നെ ബോധപൂർവം കുറേ ആൾക്കാരെ കൊന്നിട്ടത് സർക്കാരിൻ്റെ തലയിലിട്ടിട്ട് ജനങ്ങളെ ഇളക്കി വിടുകയായിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. അത് I R G C പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തെ മുച്ചൂടും മുടിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ച, അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഭരണം അട്ടിമറിച്ച് ആ രാജ്യത്തിൻ്റെ ഭരണം പിടിക്കാൻ വേണ്ടി ശ്രമിച്ച ഈ ഏജൻറ്റുമാരെ പറഞ്ഞയച്ച രാജ്യങ്ങളെ ഒരു കാരണവശാലും ഇറാൻ വെറുതെ വിടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കരാർ നടക്കണ്ട എന്ന നിലയിൽ ഇറാൻ കടുംപിടുത്തം തുടരുകയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്നത്.
അതുപോലെ ഏതോ ആ ഏതൊരു മറ്റൊരു കാര്യം കൂടി ചോദി പറയാനുള്ളത്, നേരത്തെ നമ്മൾ പല വട്ടം സംസാരിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, പാശ്ചാത്യ മാധ്യമങ്ങളുടെ വാർത്തകളാണ് നമ്മളെപ്പോഴും കാണുന്നത്. അപ്പോൾ അവർ ഈ അമേരിക്കൻ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ എപ്പോഴും അമേരിക്കയ്ക്ക് ഒരു കൂട്ടുപിടിക്കുന്ന രീതിയിലുള്ള വാർത്തകളായതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ വാർത്തകൾ പൊതുജനങ്ങളിലേക്ക് എത്തുമ്പോൾ വിപരീത രീതിയിലാണ് എത്തുന്നത്. അപ്പോൾ നമ്മളൊരു വാർത്ത ചെയ്യുമ്പോഴും ആളുകൾക്ക് സംശയമാണ് അതെങ്ങനെയാണ് എന്നുള്ളത്. പക്ഷെ അതിന്റെ കാരണം ഇതാണല്ലേ, ഈ ഒരു അമേരിക്കൻ മാധ്യമ അമേരിക്കൻ ചായ്വുള്ള മാധ്യമങ്ങളുടെ വാർത്തകളാണ് ഇത്തരത്തിൽ തെറ്റായ രീതിയിൽ വാർത്തകളിലേക്കൊക്കെ വരുന്നത് അല്ലേ?
അല്ല, ഇതിൽ പ്രധാനമായിട്ടും വിദ്യ, നമ്മളെടുക്കുന്ന വാർത്താ സോഴ്സുകളെന്ന് പറയുന്നത്, നമ്മളെടുക്കുന്ന വാർത്തകൾക്കായി ആശ്രയിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് റോയിറ്റേഴ്സ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര ന്യൂസ് ഫീഡുണ്ട്. അതുപോലെ അൽ ജസീറ നമ്മൾ ചെയ്യാറുണ്ട്, ടൈംസ് ഓഫ് ഇസ്രായേൽ, അതുപോലെ പല മാധ്യമങ്ങളും, ഗാർഡിയൻ അടക്കമുള്ള പല മാധ്യമങ്ങളും നമ്മൾ പ്രാഥമികമായിട്ട് പരിശോധിക്കാറുണ്ട്. അതോടൊപ്പം ഈ ട്വിറ്ററിൽ എക്സ് എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരുപാട് മാധ്യമ പ്രവർത്തകർ പല ഇറാനിയൻ മാധ്യമങ്ങളുടെയും ലിങ്കുകൾ ഇടാറുണ്ട്, വാർത്താ കട്ടിങ്ങുകളും വീഡിയോ ക്ലിപ്പുകളും ഇടാറുണ്ട്. അതിൻ്റെ തർജ്ജമയായി വെച്ച് നമുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത് അവലോകനം ചെയ്യുമ്പോൾ ഇറാനിൽ നിന്നുള്ള അപ്ഡേറ്റുകളും നമ്മൾ കൃത്യമായി എടുക്കാറുണ്ട്. അതുകൊണ്ടാണ് പല പല കാര്യങ്ങളിലും നമ്മൾ പറയുന്ന വാർത്ത അല്ലെങ്കിൽ നമ്മൾ വിശകലനം ചെയ്യുന്ന വിഷയങ്ങൾ ഈ ട്വൻറ്റി ഫോർ മീഡിയ വണ്ണൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള വാർത്താ സോഴ്സുകളുണ്ട് മിഡിൽ ഈസ്റ്റിൽ. അവിടുന്ന് വാർത്തകൾ കിട്ടാനും കിട്ടാനും സാധ്യതയുണ്ട്. നമുക്ക് ഈ പറയുന്ന പോലെ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത് അതേപടി തള്ളുന്ന പരിപാടി നമ്മൾ ചെയ്യാറില്ല. അതുകൊണ്ട് നോക്കുക, ഈ യുദ്ധം തുടങ്ങി, ഈ യുദ്ധാന്തരീക്ഷം തുടങ്ങിയ കാലം മുതലേ നമ്മൾ പറയുന്നതെല്ലാം അതുപോലെ സംഭവിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പലരും കേരളത്തിൽ പറഞ്ഞു ഖാംനേയി ഭരണം താഴെ വീഴും, ഇപ്പം ഖാംനേയി തീരും, ഖാംനേയിയെ തട്ടിയെടുക്കും, തട്ടിക്കൊണ്ടുപോകും, ഇറാനിൽ ഇസ്ലാമിക ഭരണത്തിന് അന്ത്യം. ഇവിടെ ജനം ടി വി മറുനാടനൊക്കെ ഒരു ആഴ്ചയോളം ആഘോഷമായിരുന്നു, ഖാംനേയി ഭരണം ഇപ്പം താഴെ പോവും, ഇപ്പം താഴെ പോവും, ഇസ്ലാമിക ഭരണം തീർന്നു, ലോകത്തിലൊരു രാജ്യം കൂടി ഇസ്ലാമിൽ നിന്ന് മുക്തമാകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വർഗീയ അടികളായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത് ഇവിടെ. അതിന് ട്രംപ് വലിയ സംഭവമാണെന്ന മട്ടിൽ വലിയ വാഴ്ത്തുപാട്ടുകളും. ആ സമയത്ത് ഇന്ത്യ ഇറാനെയാണ് പിന്തുണച്ചിരുന്നത് എന്ന സാമാന്യ ബോധം പോലും ഇവർക്കുണ്ടായിരുന്നില്ല. അപ്പോഴും നമ്മൾ പറഞ്ഞു ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല, അങ്ങനെയൊന്നും ഇറാനിലെ ഖാംനേയി ഭരണകൂടം താഴെ പോവില്ല, ഇസ്ലാമിക ഭരണം ഇറാനിൽ അവസാനിക്കില്ല, ഇപ്പോഴൊന്നും അവസാനിക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു മഹായുദ്ധം പോലെ ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു രാജ്യത്തിനും രക്ഷയുണ്ടാവില്ല, പശ്ചിമേഷ്യ നിന്ന് കത്തും, അത് ഗുരുതരമായൊരു സാഹചര്യമായി മാറും. അത് ഇറാനെ മാത്രമൊന്നുമല്ല ബാധിക്കുക, നമ്മളടക്കം സകലരെയും ബാധിക്കുന്ന ഒരു വലിയ ആഗോള പ്രശ്നമായിട്ട് മാറും.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ ഇറാനിലെ ഒരു ഭരണം മാറാനുള്ളൊരു സാധ്യതയുള്ളൂ. അല്ലാതെ ഒരു ഒരു തരത്തിലും ഇറാനെ നോവിക്കാൻ അല്ലെങ്കിൽ ഇറാനെ പൂർണ്ണമായി ആക്രമിച്ച് തീർക്കാനൊന്നും ഇവർക്ക് സാധിക്കില്ല. അത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ ഏത് നിമിഷവും അമേരിക്കയ്ക്ക് നേരെ ഒരു ആക്രമണം നടത്താനുള്ള സാധ്യതയാണ് തെളിയുന്നത്. മിനിമം ആ കപ്പലുകൾ കപ്പലുകളെ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിൽ യു എസ് എസ് എബ്രഹാം ലിങ്കണും വേറൊരു കപ്പൽ അറബിക്കടലിലും വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ മുൻ ഇതിനെയൊക്കെ ഒന്ന് തിരിച്ചയക്കുന്ന വിധത്തിലെങ്കിലും ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ
അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെയും ഇറാൻ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇസ്രായേൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഏതെങ്കിലും തരത്തിലൊരു ആക്രമണത്തിനുള്ള സാധ്യത ഞങ്ങൾ മുന്നിൽ കാണുന്നു, അല്ലെങ്കിൽ ഇറാൻ്റെ കയ്യിൽ അത്രയും വലിയ കരുത്തുണ്ട്, അതുകൊണ്ട് നമ്മൾ ഭയന്നിരിക്കുകയാണ് എന്ന തരത്തിൽ തന്നെയാണ് നെതന്യാഹു ഇപ്പോൾ പറയുന്നത്. നെതന്യാഹു അതുകൊണ്ടാണ് ഓടിപ്പോയി ട്രംപിനെ കണ്ടിരിക്കുന്നത്. ട്രംപിനെ കണ്ടിട്ട് പറയുകയാണ് എങ്ങനെയും രക്ഷിക്കണം, ഇറാൻ അടിക്കാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ ഇസ്രായേലിനെയും ലക്ഷ്യമിട്ടിട്ടുണ്ട്, അമേരിക്കയും ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഏത് വിധത്തിലുള്ള ആക്രമണമായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഒരു കടുത്ത ആക്രമണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ഖാംനേയി അപ്രത്യക്ഷനായിക്കൊണ്ട് അമേരിക്കയെ കൺഫ്യൂസ് ചെയ്യിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു രൂപവുമില്ല. ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ അർത്ഥം ഇതിങ്ങനെയാണ്, ഒരു ആക്രമണത്തിന് മുന്നോടിയായി ഇറാൻ ഒരുങ്ങുന്നതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.